You are watching TV Next.
നമ്മുടെ നാടിൻ്റെ ചരിത്രത്തിലെ ഒരു അവിസ്മരണീയമായ മുഹൂർത്തത്തിന് നമ്മളെല്ലാം സാക്ഷ്യം വഹിക്കാൻ പോവുകയാണ്. കേരളം ഏറെ അഭിമാനത്തോടെയും ആഹ്ലാദത്തോടെയും ലോകം പ്രത്യേകിച്ചും ഉറ്റുനോക്കുന്ന
Hello, Vasavan press meet live. ഓ,
ചരിത്ര നിമിഷത്തിനാണ് വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം മെയ് 2-ന് സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്.
Malappuram ജില്ല. Done done.
ബഹുമാന്യനായ ഇന്ത്യയുടെ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിജിയാണ് മെയ് 2-ന് രാവിലെ 11 മണിക്ക് വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം കമ്മീഷൻ ചെയ്യും. ഈ ചടങ്ങിലേക്ക് ഞങ്ങളിവിടുന്ന് ആലോചിച്ച് നിർദ്ദേശിച്ചിട്ടുള്ള പേരുകൾ കേരളത്തിൻ്റെ ആരാധ്യനായ ഗവർണർ, കേരളത്തിൻ്റെ ബഹുമാന്യനായ മുഖ്യമന്ത്രി, കേന്ദ്ര Shipping and Waterways Minister Sarbananda Sonowal, കേന്ദ്രമന്ത്രിമാരായ ശ്രീ സുരേഷ് ഗോപി, ശ്രീ ജോർജ് കുര്യൻ, പിന്നീട് കേരളത്തിലെ പോർട്ട് മിനിസ്റ്റർ, കേരളത്തിലെ ഈ ജില്ലയിൽ തന്നെയുള്ള മന്ത്രിമാരായിട്ടുള്ള ശ്രീ വി ശിവൻകുട്ടി, ശ്രീ ജി ആർ അനിൽ, മത്സ്യ വകുപ്പിൻ്റെ ചുമതല വഹിക്കുന്ന ശ്രീ സജി ചെറിയാൻ, പിന്നീട് പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശൻ, എംപിമാരായ Shashi Tharoor, advocate Adoor Prakash, A A Rahim, advocate N Vincent MLA, Adani group chairman Shri Gautam Adani, ആരാധ്യയായ mayor Arya Rajendran, മുൻ കേന്ദ്രമന്ത്രി ശ്രീ രാജീവ് ചന്ദ്രശേഖർ, കരൺ അദാനി, ഇത്രയും പേരുടെ പേരാണ് ഞങ്ങൾ കേന്ദ്രത്തിലേക്ക് അയച്ചു കൊടുത്തിരിക്കുന്നത്. ഇതിലാരൊക്കെ വേദിയിൽ സംസാരിക്കണമെന്നും ഡയസിലിരിക്കണമെന്നും എല്ലാം തീരുമാനിക്കുന്നത് പ്രധാനമന്ത്രിയുടെ ഓഫീസാണ്. അതവർ നിർദ്ദേശിക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ സാധാരണഗതിയിൽ പ്രധാനമന്ത്രി പ്രസംഗിക്കുന്ന വേദിയിൽ 6 പേര് അല്ലെങ്കിൽ 7 പേരിൽ കൂടുതൽ വേദിയിൽ പ്രസംഗിക്കാൻ അനുവദിക്കില്ല. സമയം 11 മണിക്ക് ആരംഭിച്ചാൽ 1.5 മണിക്കൂറിനുള്ളിൽ എല്ലാം തീർന്നിരിക്കണം. അങ്ങനെയാണ് നിഷ്കർഷിച്ചിട്ടുള്ളത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ അയച്ചു കൊടുത്ത പേര് പരിശോധിച്ച് കൃത്യമായി തിരിച്ച് പ്രൈം മിനിസ്റ്റർ ഓഫീസിൽ തരുന്ന മെസ്സേജിൻ്റെ അടിസ്ഥാനത്തിൽ ഈ കാര്യത്തിൽ സ്റ്റേജിൽ പ്രസംഗിക്കുന്നവരുടെ പേരും ഇരിക്കേണ്ടവരുടെ പേരും പ്രത്യേകമായി തരും. അതനുസരിച്ചത് പരസ്യപ്പെടുത്തും. ഇനി തുറമുഖവുമായി ബന്ധപ്പെട്ട് പല രൂപത്തിലുള്ള വാദങ്ങളും അവകാശവാദങ്ങളും ഒക്കെ ഉയർത്തിക്കൊണ്ടുവരുന്ന ഒരു സന്ദർഭമാണ്. അതുകൊണ്ട് തന്നെ വിഴിഞ്ഞം തുറമുഖത്തിൻ്റെ ആശയത്തിന് തുടക്കം കുറിക്കുന്നത് 96-ൽ അധികാരത്തിൽ വന്ന നയനാർ ഗവൺമെൻറ്റിൻ്റെ കാലഘട്ടത്തിൽ ഒരു കമ്മീഷൻ നിയോഗിച്ചുകൊണ്ടാണ് പഠനം നടത്താൻ നിർദ്ദേശിക്കപ്പെട്ടത്. തുടർന്ന് പിന്നീട് ആ റിപ്പോർട്ട് വരികയും അത് കൈകാര്യം ചെയ്യുകയും വിഴിഞ്ഞം ഇന്റർനാഷണൽ സീ പോർട്ട് ആദ്യമായി ഉദ്ഘാടനം ചെയ്തത് 2010 ഓഗസ്റ്റ് മാസം 11-ാം തീയതി ബഹുമാനപ്പെട്ട അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന ശ്രീ VS അച്യുതാനന്ദനാണ്. അതിൽ അധ്യക്ഷത വഹിച്ചത് അന്നത്തെ തുറമുഖ വകുപ്പ് മന്ത്രിയായിരുന്ന ശ്രീ M Vijayakumar. അന്നതിൽ അവിടുത്തെ MLA ആയിരുന്ന ജോർജ് മേശ്ശേരി ഉൾപ്പെടെയുള്ള ആളുകൾ പങ്കെടുത്തിരുന്നു. പ്രതിപക്ഷത്തു നിന്ന് എല്ലാ ആളുകളും ഉണ്ടായിരുന്നു. ഇങ്ങനെയാണ് വിഴിഞ്ഞം ഇന്റർനാഷണൽ സീ പോർട്ട് ആദ്യമായി ഉദ്ഘാടനം ചെയ്യുന്നത്. അതിനുശേഷം ആ ഗവൺമെൻറ് തന്നെ അത് ടെൻഡർ ചെയ്തു. ടെൻഡർ ചെയ്ത നടപടിക്രമങ്ങളിൽ ചൈനീസ് കമ്പനിയോട് ബന്ധപ്പെട്ട് വന്നപ്പോൾ ആദ്യത്തെ ടെൻഡർ നടപടിക്രമങ്ങളിൽ വന്ന കമ്പനിയെ നിരാകരിച്ചു. കേന്ദ്ര അനുമതി തന്നില്ല. അന്ന് കേന്ദ്രത്തിൽ പ്രതിരോധ മന്ത്രിയായിരുന്നു ബഹുമാനായിരുന്ന AK Antony. അതിനനുമതി തന്നിരുന്നില്ല. രണ്ടാമത് വീണ്ടും ടെൻഡർ ചെയ്തു. ആന്ധ്രയിലെ ഒരു കമ്പനി കോട്ട് ചെയ്തു. ആ കമ്പനി നിങ്ങൾക്കെല്ലാം അറിയാം. ആ കമ്പനി കോട്ട് ചെയ്ത് അത് ഉറപ്പിക്കുന്ന ഘട്ടമെത്തിയപ്പോൾ അതിനെതിരെ ഒരു ഡിസ്പ്യൂട്ട് റേസ് ചെയ്തു കോടതിയിൽ. കോടതിയിൽ വന്ന വ്യവഹാരത്തിൻ്റെ അടിസ്ഥാനത്തിൽ കമ്പനി അത്തരൊരു കേസുമായി മുന്നോട്ട് പോകാൻ താല്പര്യപ്പെടുന്നില്ല എന്ന് പറഞ്ഞാൽ കമ്പനി പിന്തിരിഞ്ഞു. പിന്നീട് ആ ഗവൺമെൻറ് പോയതിനു ശേഷം ബഹുമാനായ ഉമ്മൻചാണ്ടിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ് വന്നു. ആ ഗവൺമെൻറ് കാലഘട്ടത്തിൽ കേരളത്തിൽ വളർന്നു വന്ന പ്രക്ഷോഭ സമരങ്ങൾ, പ്രത്യേകിച്ച് തിരുവനന്തപുരം കേന്ദ്രീകരിച്ച് LDF ആയിരുന്നു വലിയ പ്രക്ഷോഭ സമരങ്ങൾ വളർത്തിക്കൊണ്ട് ശ്രീ പിണറായി വിജയൻ ആദ്യ കണ്ണിയായും പന്ന്യൻ രവീന്ദ്രൻ അവസാന കണ്ണിയായും മനുഷ്യച്ചങ്ങല വരെ തീർത്തുകൊണ്ട് സമരം ഈ കാലഘട്ടത്തിൽ വളർന്നു വന്നു. DYFI March സംഘടിപ്പിച്ചിരുന്നു രാജ്ഭവനിലേക്ക്. ഇങ്ങനെ വിവിധ പ്രക്ഷോഭ സമരങ്ങൾ വളർന്നു വന്ന ഒരു പശ്ചാത്തലത്തിലാണ് ഉമ്മൻചാണ്ടി ഗവൺമെൻറ് അവസാന കാലഘട്ടത്തിൽ പബ്ലിക് പ്രൈവറ്റ് പാർട്ടിസിപ്പേഷനായി ഈ പ്രോജക്റ്റിനെ അദാനിയുമായി ചർച്ച ചെയ്ത് കരാറുണ്ടാക്കി. ആ കരാറ് അതിൻ്റെ ഉള്ളടക്കം നമുക്ക് യോജിക്കാൻ കഴിയാത്ത ചില കണ്ടീഷനുണ്ടായിരുന്നു. ആ കണ്ടീഷൻ വന്നപ്പോൾ ആ കണ്ടീഷനെ ആ കാലഘട്ടത്തിൽ തുറന്നു കാണിച്ചത് തെറ്റാണ്. അതേസമയത്ത് കരാർ ഉറപ്പിച്ച് പോർട്ടുണ്ടാവണം എന്ന ആശയം മുൻനിർത്തിക്കൊണ്ട് മുന്നോട്ട് പോവുകയും ചെയ്തു. തറക്കല്ലിട്ടു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പക്ഷേ കാര്യമായി ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. 2016-ൽ പിണറായി വിജയൻ ഗവൺമെൻറ് അധികാരത്തിൽ വന്നപ്പോൾ ഈ പോർട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെ തീരുമാനിച്ചു. ആ കരാർ പൊളിക്കുന്നതിൻ്റെ ഉള്ളടക്കം മാത്രം പൊളിച്ചെഴുതുന്ന കാര്യം, അതേസമയത്ത് അദാനിയായിട്ടുള്ള കരാർ മാറ്റേണ്ടതില്ല, തുറമുഖം ഉണ്ടാവണം എന്ന ആശയവുമായി LDF government മുന്നോട്ട് പോയി.
ആ ഗവൺമെൻറ് ഈ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുമ്പോൾ ഉണ്ടാക്കിയിട്ടുള്ള കരാറനുസരിച്ച് മൊത്തം 8,867 കോടി രൂപയാണ് പ്രോജക്റ്റ്. അതിൽ 5,595 കോടി സംസ്ഥാന ഗവൺമെൻറ്റും 2,454 കോടി രൂപ അദാനിയും. ഇതാണ് കരാറിലെ നിർമ്മാണത്തിൻ്റെ 63% സംസ്ഥാന ഗവൺമെൻറ്റും 28% അദാനിയും. ഇതാണ് ഫസ്റ്റ് ഫേസിൻ്റെ കരാറിലെ ഉള്ളടക്കം. ആദ്യം ഉണ്ടാക്കിയ കരാറിൻ്റെ തീയതി അനുസരിച്ച് നടപ്പാക്കാൻ കഴിയാത്ത സാഹചര്യം. പിന്നീട് ആ കരാറിൽ സമയത്തിന് മാറ്റം വരുത്തി. ഒന്ന്, റോ മെറ്റീരിയലിൻ്റെ അഭാവത്തിൽ വിഷമങ്ങൾ സൃഷ്ടിച്ചു. അത് സംസ്ഥാന ഗവൺമെൻറ് മുൻകൈ എടുത്തതിന് പരിഹാരം കണ്ടു. രണ്ട്, അതിനുശേഷം ഓഖി ദുരന്തം വന്ന് വലിയ പ്രതിസന്ധിയും പ്രയാസവും സൃഷ്ടിച്ചു. നമുക്ക് നിർമ്മാണ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്തൊരു ഘട്ടം വന്നു. അതിനെ അതിജീവിച്ചു. അതിനുശേഷം 2018 മഹാപ്രളയം വന്നു, നമ്മുടെ ഈ നിർമ്മാണ പ്രവർത്തനത്തെ ബാധിച്ചു. പിന്നീട് വന്നത് 2019 വെള്ളപ്പൊക്കം പ്രയാസമായിട്ട് വന്നു. ഇതിനൊക്കെ പുറമെയാണ് പിന്നീട് ഏറ്റവും വലിയ മഹാമാരി രാജ്യത്തെയും ലോകത്തെയും വേട്ടയാടിയ രൗദ്രഭാവം പൂണ്ട കോവിഡ് വന്നത്. ആ കോവിഡിൻ്റെ പശ്ചാത്തലത്തിലും നിർമ്മാണ പ്രവർത്തനം തടസ്സപ്പെട്ടു. ഇത്തരം ഒരു ഘട്ടത്തിൽ ആ വിഷമങ്ങളെല്ലാം സഹിച്ചു, അതിനെല്ലാം അതിജീവിച്ചു മുന്നോട്ട് വന്ന് വീണ്ടും ഈ കാര്യത്തിൽ നമ്മൾ പ്രയാണം തുടർന്നു. അപ്പോഴാണ് ഒരു വലിയ സമരം വന്നത്, നിങ്ങൾക്കറിയാം. ആ സമരം രണ്ടാം വിമോചന സമരം എന്ന രൂപത്തിലായിരുന്നു ആ സമരം വളർന്നു വന്നത്. വലിയ രൂപത്തിൽ എത്രയോ ദിവസം നീണ്ടു നിന്ന് പോലീസ് അവസാനം എത്രയോ സമയത്തതയോടെയും സഹിഷ്ണുതയോടെയും സംയമനത്തോടെയും സംസ്ഥാന ഗവൺമെൻറ് സമീപിച്ചതിൻ്റെ ഫലമായിട്ടാണ് ആ ഇരമ്പിയാർത്ത് വന്ന സമരം, രണ്ടാം വിമോചന സമരം, പല രാഷ്ട്രീയ പാർട്ടികൾ അതിൻ്റെ പിന്നിൽ കൂടി അത് നിർത്തിവെക്കണമെന്ന് UDFൻ്റെ ഭാഗത്തു നിന്ന് ആവശ്യപ്പെട്ടു. ഇതെല്ലാം വന്നിട്ടും ഗവൺമെൻറ് അത് നിർത്തിവെക്കാതെ ഇച്ഛാശക്തിയോടുകൂടി, സഹിഷ്ണുതയോടുകൂടി, സംയമനത്തോടുകൂടി ആ സമരത്തെയൊക്കെ അതിജീവിച്ച് വീണ്ടും നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. ബഹുമാനപ്പെട്ട കോടതിയും ഈ കാലഘട്ടത്തിൽ നിർമ്മാണ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകാൻ അനുമതി തരികയാണ്. അങ്ങനെ നടത്തിയ നല്ല രൂപത്തിലുള്ള ശ്രമകരമായ നീക്കത്തിൻ്റെ ഫലമാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ നമ്മൾ ആഗ്രഹിച്ച രൂപത്തിൽ 2024 ജൂലൈ മാസത്തിൽ ട്രയൽ റൺ ആരംഭിച്ചത്. ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രിയായിരുന്നു ട്രയൽ റൺ ഉദ്ഘാടനം ചെയ്തത്. ആ ട്രയൽ റൺ 3 മാസം പൂർത്തീകരിക്കുമ്പോൾ നാം ആഗ്രഹിച്ചതിൽ കൂടുതൽ അതിൽ ഷിപ്പുകൾ വന്നു. ട്രാൻസ്ഷിപ്മെൻറ്റ് കണ്ടെയ്നർ എന്ന രൂപത്തിൽ പോർട്ട് വളരെ വേഗം മുന്നോട്ട് പോകുന്ന സാഹചര്യമുണ്ടായി. 2024 ഡിസംബർ മാസം 3-ാം തീയതി കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ് ബന്ധപ്പെട്ട അതിൻ്റെ സാങ്കേതിക വിദഗ്ധരും ചുമതലക്കാരും ഞങ്ങളുടെ ഓഫീസിൽ വന്ന് ഞങ്ങൾക്ക് കൈമാറുകയുണ്ടായി കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ്. അങ്ങനെ നമ്മൾ ആഗ്രഹിച്ച രൂപത്തിൽ കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ് ഡിസംബർ 3-ന് ലഭിച്ചു. വരെയുള്ള ഡിസ്റ്റൻസ് അടിസ്ഥാനത്തിൽ നടന്നിട്ടുള്ള ഷിപ്പ് വന്നു പോകൽ ഉൾപ്പെടെ എടുത്തപ്പോൾ ഇപ്പോൾ 285 ഷിപ്പുകൾ വന്നു കഴിഞ്ഞിരിക്കുന്നു.
285 ഷിപ്പുകൾ വരുമ്പോൾ അതിൽ 5,93,000 TEU കണ്ടെയ്നറുകൾ കൈകാര്യം ചെയ്യാൻ കഴിഞ്ഞിരിക്കുന്നു എന്നത് അഭിമാനകരമായ ഒരു മുഹൂർത്തമാണ്. അത് നമ്മൾ പ്രതീക്ഷിച്ചതിൽ കൂടുതലുള്ള മുന്നേറ്റമാണ്. ഫെബ്രുവരി മാസത്തിലും മാർച്ച് മാസത്തിലും വന്ന ഷിപ്പുകളുടെയും കണ്ടെയ്നറുകളെയും കൈകാര്യം ചെയ്യുമ്പോൾ നമ്മുടെ രാജ്യത്തിലെ നമ്പർ 1 തുറമുഖമായി കണക്കുകൾ മാറിക്കഴിഞ്ഞു. ഒപ്പം ഈ വന്ന ഷിപ്പുകളിൽ സാൻ ഫെർണാണ്ടോ എന്ന കപ്പലായിരുന്നു ആദ്യം വന്നത്. ആ കപ്പൽ മുതൽ ഏറ്റവും കൂറ്റൻ കപ്പൽ അവസാനം വന്നത് MSCയുടെ ടർക്കിയാണ്. 399.99 മീറ്റർ നീളവും 62.4 മീറ്റർ വീതിയുമുള്ള കൂറ്റൻ കപ്പലാണ് വന്നടുത്തത്. ആ ഷിപ്പ് വന്നിട്ട് പോലും ഇവിടെ അടുക്കുന്നതിന് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടായില്ലെന്ന് മാത്രമല്ല, 800 മീറ്റർ ബെർത്താണ് നമുക്കുള്ളത്. അതേസമയത്ത് തന്നെ രണ്ട് ഷിപ്പുകൾക്ക് വന്ന് കിടന്ന് ഒരേ സമയം ആ കണ്ടെയ്നർ കൈകാര്യം ചെയ്യാൻ കഴിയുന്ന രൂപത്തിലേക്ക് അത് മാറിത്തീർന്നിരിക്കുന്നു. അപ്പോൾ ഏറ്റവും വലിയ ഈ കൂറ്റൻ കപ്പലിവിടെ വന്നപ്പോൾ നമ്മൾ മനസ്സിലാക്കിയത് ഇതുവരെ കൊളംബോയിലോ ദുബൈയിലോ പോലും വരാത്ത MSCയുടെ ഷിപ്പ് ഇവിടെ വന്നു എന്നത് ഈ തുറമുഖത്തിൻ്റെ പ്രകൃതിദത്തമായ സൗന്ദര്യവും സൗകര്യവും നമുക്കേറെ പ്രയോജനകരമായി മാറി. അത് പൊതുവെ MSC പോലുള്ള ഷിപ്പിംഗ് കമ്പനികൾ അംഗീകരിക്കപ്പെട്ടു എന്നുള്ളതാണ്. ഏതാണ്ട് 18 മീറ്റർ മുതൽ 20 മീറ്റർ വരെ ആഴം നമ്മുടെ വിഴിഞ്ഞത്തുണ്ട്. അവിടെ ഉള്ള സവിശേഷ സാഹചര്യം അതിൻ്റെ അടി പാറയാണ് എന്നുള്ളതാണ്. അതെന്തുകൊണ്ടെന്നാൽ മറ്റ് തുറമുഖങ്ങളൊക്കെ തന്നെ വലിയ ഷിപ്പുകൾ വന്ന് പോകുമ്പോൾ ഡ്രഡ്ജിങ് നടത്തിക്കൊണ്ടാണ് വീണ്ടും ഷിപ്പുകൾ വരാനുള്ള സൗകര്യമുണ്ടാകുന്നത്. ഇവിടെ നമുക്ക് ഡ്രഡ്ജിങ് നടത്താതെ തന്നെ ഈ പ്രകൃതിദത്തമായ സൗകര്യമുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ വിഴിഞ്ഞം മറ്റിതര തുറമുഖങ്ങൾക്കില്ലാത്ത പ്രകൃതി സൗകര്യങ്ങൾ പ്രയോജനകരമായി തന്നിരിക്കുന്നു എന്നതാണ് അനുഗ്രഹീതമായ ഘടകമായി രൂപാന്തരപ്പെടുന്നത്.
എന്ന് പറയും കേന്ദ്രം. അപ്പോൾ ഈ ഇപ്പോൾ അവിടെ നമ്മൾ പുലിമുട്ടിനൊക്കെ സംസ്ഥാനം കൊടുക്കേണ്ട പൈസ യഥാർത്ഥത്തിൽ കൊടുത്തത് ഈ കാപ്പെക്സ് ഫണ്ട് വെച്ചിട്ടല്ലേ? കേന്ദ്രം തന്നൊരു 700 കോടിയല്ലേ?
അല്ല, നമുക്ക് നമ്മുടെ ഫണ്ട് തന്നെ വിനിയോഗിച്ചിട്ടാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്.
കേന്ദ്രത്തിൽ നിന്ന് കിട്ടിയിരുന്നില്ലേ ഒരു 700 കോടി?
നമ്മുടെ ഫണ്ട് തന്നെ വെച്ചിട്ടാണ് കൊടുത്തിരിക്കുന്നത്.
You are watching TV Next.